എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പുതു പുത്തൻ ഐറ്റംസാണ് കാണിക്കുന്നത്. നല്ല വെറൈറ്റിയിൽ വന്നുള്ള കാവ്യയുടെ പുതിയ പ്രിന്റിൽ കാണിക്കുന്നുണ്ട്. നല്ല റേറ്റ് കുറവിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഷോപ്പ് വരുന്നത് edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ അയക്ക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി ഒന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ നമ്മൾ ഈ കാണിക്കാൻ പോണ ഐറ്റം നല്ല വെറൈറ്റി ഐറ്റംസ്, പുതിയ ഡിസൈൻ, പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടാ. അപ്പോൾ നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് റേറ്റ് കുറവിൽ തന്നെ ആദ്യമായിട്ട് എത്തിക്കുകയാണ്. അപ്പോൾ ഇത് വരുന്നത് X L, double X L, triple X L ആണ് ഇതിൻ്റെ ഇതിൻ്റെ സൈസ് വരിക. അപ്പോൾ എക്സ് എല്ലിൻ്റെ സൈസ് വരിക നാൽപ്പത്തി രണ്ട് ഇഞ്ച് വരും ജസ്റ്റ് വീതി, ഇറക്കം നാൽപ്പത്തിനാല് ഇഞ്ച്, കൈ ഇത്ര വരുന്നത് നോക്കാം. ഇതേപോലെ double X L, triple X L ഒക്കെ അവൈലബിൾ ആണ്. അത് പുതിയ പ്രിന്റ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മൾ നല്ല നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷാൾ നൈറ്റി പ്ലെയിന് അറുപതിൻ്റെ പ്ലെയിനൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഒന്ന് പോയി കാണാം. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നാണ് ഇതിൻ്റെ ലെങ്ത്ത് വരിക. എക്സ് എല്ലിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി മൂന്നാണ്. കയ്യിറക്കം വരുന്നത് പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പാൻറ് നോക്കി, നല്ലൊരു സൂപ്പർ പാൻറ്റാണ്. കാവ്യ പശ്മിയുടെ പുതിയ ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ള. ഷാളാണെങ്കിലും അതിലും ഭയങ്കര വെറൈറ്റി ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല വീതി വലിപ്പമുള്ള നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത്, കോട്ടണിൽ വന്നിട്ടുള്ളത്. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരിക എന്ന് പറഞ്ഞാൽ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ. നല്ലൊരു തിളങ്ങുന്ന ഐറ്റംസ് ആണ്. പിന്നെ അതേപോലെ പത്ത് കളറാണ് അതിൽ വരുന്നത്. ഈ എല്ലാ കളറിലും X L, double X L, triple X L available ആണ്. ഇത് വന്നിട്ടുള്ള അതിൻ്റെ വേറൊരു വെറൈറ്റി കളറാണ്. അതേപോലെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ ഒരു പാർട്ടി വെയറിൻ്റെ ഒരു വീഡിയോ നമ്മളുണ്ട്. പാർട്ടി വെയർ ഒരുപാട് ആൾക്കാർ പെരുന്നാളൊക്കെ വരികയല്ലേ, പാർട്ടി വെയർ ആവശ്യമുള്ളതാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് നമ്മൾ പാർട്ടി വെയർ ഇടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും കൂടെ ഇതിൻ്റെ കൂടെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണാം. ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ വന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി, കാവ്യൻ്റെ അഞ്ഞൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ വരുന്നത് രണ്ട് പീസിന്. നെക്സ്റ്റ് കളർ നല്ലൊരു ഗോൾഡൻ യെല്ലോ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ പ്രാവശ്യം ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് ചെയ്ത് വിട്ടോളാണ്ട്. X L, double X L, triple X L ആണ് അവൈലബിൾ കേട്ടോ. ഇനി ഇതിൻ്റെ എക്സ് എല്ലിൻ്റെ ഡബിൾ എക്സ് എല്ലിൻ്റെ ത്രിബിൾ എക്സ് എല്ലിൻ്റെ കളർ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അവൾ വരുമ്പോൾ കാണിച്ചിട്ട് പറഞ്ഞുതരാം എത്ര വരുന്നത് കേട്ടോ. ഇപ്പോൾ എക്സ് എൽ ആണ്. Next colour. അപ്പം നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു പീച്ച് കളറാട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ഇതൊക്കെ കാണിച്ചത് ഇത് നല്ലൊരു ഐറ്റംസ് ആണ്. ഇത് ഒരുപാട് ആളുകൾ യൂസ് ചെയ്തിട്ട് വീണ്ടും വീണ്ടും എൻക്വയറി ഉള്ള ഐറ്റംസ് ആണ്. ഇത് നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തൊരു ഐറ്റംസും കൂടിയാണ്. ഒരു കമ്പനി വരാത്ത സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് യൂസ് ചെയ്ത ആൾക്കാരൊക്കെ ചോദിച്ചാൽ ഇതിനെ പറ്റി അറിയാനും പറ്റും. നല്ലൊരു ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം നോക്കിയിട്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് കറക്റ്റ് ഇല്ല, നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്നരക്കാണ് ഇതിന് ജസ്റ്റ് വീതി വരിക ഡബിൾ എക്സ് എല്ലിൻ്റെ കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് വരുന്നത് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര? അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരും നാൽപ്പത്തിനാലിൻ്റെ ഉള്ളിലാണ് ഡബിൾ എക്സ് എല്ലിൻ്റെ ലെങ്ത് വരുന്നത് കേട്ടോ. ഇത് പാൻറ്റാണ്, പാൻറ്റ് മുപ്പത്തെട്ടിൻ്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. ഷാളെന്നൊക്കെ പറയുന്നത് നല്ല സൂപ്പർ ഐറ്റംസ് വെറൈറ്റി ഷാളുകളാണ് വരുന്നത് കേട്ടോ. നല്ല ഷാളാണ് വന്നിട്ടുള്ളത്, നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരിക അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് വരിക. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളറാണ് വന്നിട്ടുള്ളത് നല്ലൊരു നീല കളറാണ്. നല്ല ഫ്ലവറൊക്കെ ആയിട്ട് സൂപ്പർ വെറൈറ്റി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ വരുന്നത് നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് നോക്കാം നമ്മൾ. അപ്പോൾ ലെങ്ത് വരുന്നത് ത്രിബിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി വരും നാൽപ്പത്തി ആറ് ഇഞ്ചും ലെങ്ത് വരും നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിലും. അതിൻ്റെ പാൻറ്റ് ആണ്, നല്ല അടിപൊളി പാൻറ്റാണ്. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ ഷാളുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപ, ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ കിട്ടാം. പത്ത് കളറാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നോക്കി, ഒരു ലാവണ്ടർ കളർ പോലത്തെ ഒരു കളറാണ്. റോസ് എന്നും പറയാം, ലാവണ്ടർ കളർ എന്നും പറയാം, അങ്ങനത്തെ ഒരു കളറാണ് വന്നത്. ലൈനിങ് അറ്റാച്ച് ആണ്, ലൈനിങ് ഉണ്ടിട്ടതിന്. ഇതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പാൻറ്റാണ് വന്നത്. ഷാൾ ഇതെങ്ങനെയാണ് വരുന്നത്. റേറ്റ് വരെ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടാണ്. നല്ല നല്ല ഐറ്റംസുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഇതാ നല്ലൊരു പീകോക്ക് നീരാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതേപോലെ നമ്മൾ നല്ല നൈറ്റിൻ്റെ സൂപ്പർ വീഡിയോ, ഷാൾ നൈറ്റിൻ്റെയും പ്ലെയിൻ നൈറ്റിൻ്റെയും എംബ്രോയ്ഡറി ലൈൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ നല്ല അടിപൊളി പാർട്ടി വെയറിൻ്റെ ഓഫർ റേറ്റിൽ വരുന്ന നല്ല സൂപ്പർ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ലൊരു വീഡിയോ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അതിലൊക്കെ വെക്കുന്നുണ്ട്. Shamol Boutique അടിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ പോയിട്ട് കാണുക. അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസും wholesale retail എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാവരും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട് അവിടെ. നെക്സ്റ്റ് കളർ നോക്കി, നെക്സ്റ്റ് ഇതാ വെറൈറ്റി കളർ വന്നിരിക്കുന്നത്.
സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.